നമസ്കാരം. പാലക്കാട് എലക്ഷൻ പൂർത്തിയാക്കിയ ഉടൻ തന്നെ K Surendran B J P സംസ്ഥാന പ്രസിഡന്റിൻ്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പുറത്തു വന്നിരുന്നു. അതിൽ പറഞ്ഞത് തൃശ്ശൂരിന് ശേഷം പാലക്കാടും എന്ന് പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന വളരെ ആത്മവിശ്വാസത്തോടു കൂടിയുള്ള ഒരു എഫ് ബി പോസ്റ്റായിരുന്നു. അതിനെ തുടർന്നിട്ട് കൃഷ്ണകുമാർ പറഞ്ഞു പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് അവിടെ നിന്ന് വിജയിക്കും എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേട്ട് നോക്കാം.
കൃഷ്ണകുമാരേട്ടാ, എങ്ങനെയുണ്ട് തിരക്ക്?
ഇതിൽ സ്ലോ ആണ്.
എങ്ങനെയുണ്ട് തിരക്ക്?
ബൂത്ത് നമ്പർ അഞ്ച് നോട്ട് ചെയ്യ്.
എങ്ങനെയുണ്ട്?
നല്ല ക്യൂ ആണ്. കാലത്ത് അഞ്ചര മുതൽ ആളുകൾ ക്യൂവിൽ നിന്ന ബൂത്തുകളുണ്ട്.
അതായത് കാലതാമസം നേരിടുന്നുണ്ടോ?
ചില ബൂത്തുകളിൽ, ഈ ബൂത്തിൽ ഇപ്പോൾ ആവറേജ് ഒരു എഴുപതിന് എൺപതിന് ഇടയ്ക്കാണ് ഒരു മിനിറ്റിൽ വരേണ്ടത്. ചില ബൂത്തുകളിൽ ഇപ്പോൾ ഈ അഞ്ചാം നമ്പർ ബൂത്തിൽ ഒരു മിനിറ്റിൽ അമ്പത്തിയെട്ട് വോട്ടാണ്. അത് ഭരണാധികാരികൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ആളുകൾ ക്യൂവിൽ നിന്നും മടുത്ത് വോട്ട് ചെയ്യാതെ പോകുന്ന സാഹചര്യമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടായി. വേ ചൂട് കൂടുന്തോറും ആളുകൾ ക്യൂവിൽ നിൽക്കാനുള്ള മടുപ്പ് വരും. അപ്പോൾ ജില്ലാ കളക്ടറുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. ഇത് രണ്ട് ബൂത്തുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞപ്പോൾ അതിനോട്
ഇതുവരെ പോയ ബൂത്തുകളിലുള്ളൊരു തിരക്ക് കാണുമ്പം എങ്ങനെയുണ്ട് പ്രതീക്ഷ? കുറച്ചുകൂടി
അല്ല, ഞങ്ങൾ ഞങ്ങളുടെ ശക്തി കേന്ദ്രമാണല്ലോ പാലക്കാട് നഗരം. ഞങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിലാണ് ഈ ക്യൂ. ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണത്. കാരണം ഞങ്ങളുടെ സ്ക്വാഡ് പ്രവർത്തനം, ഗൃഹസന്ദർശനം, ഇതെല്ലാം വലിയ ചലനം പാലക്കാടിലെ വോട്ടർമാരിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ബൂത്തുകളിൽ പോളിംഗ് വർദ്ധിക്കാനുള്ള കാരണം.
എല്ലാ ബൂത്തുകളിലേക്കും പോകാൻ തന്നെയാണ്.
എല്ലാ ബൂത്തുകളിലും പോകും. എല്ലാ
കേട്ടല്ലോ അദ്ദേഹം പറഞ്ഞത് എന്താണ്? ബി ജെ പി ശക്തി കേന്ദ്രങ്ങളിലെല്ലാം ശക്തമായ രൂപത്തിൽ പോളിംഗ് നടന്നു, ബി ജെ പി കിട്ടേണ്ട വോട്ടുകളെല്ലാം കിട്ടി എന്നാണ്. എന്നാൽ ഇന്ന് പുറത്തു വന്ന വിവരപ്രകാരം കഴിഞ്ഞ തവണ പാ പാലക്കാട് നഗരസഭാ മേഖലകളിൽ എഴുപത്തഞ്ച് ശതമാനം വോട്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന എഴുപത്തഞ്ച് ശതമാനം വോട്ടിന് പകരം ഇത്തവണ വന്നിരിക്കുന്നത് എഴു കഴിഞ്ഞ തവണ എഴുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് നാലാണെങ്കിൽ ഇപ്രാവശ്യം എഴുപത് പോയിൻറ്റ് ഏഴ് ഏഴ്, അതായത് നാല് പോയിൻറ്റ് അഞ്ച് പൂജ്യത്തിൻ്റെ അടുത്ത് വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ള അർത്ഥം. അതായത് ഏകദേശം എണ്ണായിരത്തോളം ഏഴായിരത്തി അഞ്ഞൂറോളം വോട്ടുകൾ കുറഞ്ഞു എന്നുള്ളതാണ്. ഇതിൻ്റെ ഇതിനെ തുടർന്നാണ് ഞാനൊരു അന്വേഷണം നടത്തിയത്. അന്വേഷണം നടത്തിയപ്പോൾ കണ്ടെത്തിയിട്ടുള്ള കാര്യം ഇരുപത്തെട്ടോളം വരുന്ന ബി ജെ പി വാർഡുകളുണ്ട്, ബി ജെ പി വിജയിച്ച വാർഡുകൾ. ആ മേഖലകളിലെല്ലാം തന്നെ വോട്ട് കുറഞ്ഞു എന്നുള്ള വിവരമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത് എത്രമാത്രം ശരിയാണെന്ന് കുറച്ചും കൂടെ പഠിക്കേണ്ടതുണ്ട്. എന്നോട് അവിടെയുള്ള ബി ജെ പിയുടെ ശക്തനായ ഒരു നേതാവ് പറഞ്ഞിട്ടുള്ളത് ഈ ഇരുപത്തെട്ട് വാർഡുകളിലും അവർക്ക് പോളിംഗ് കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പാലക്കാട് നഗരസഭാ മേഖലകളിൽ മുസ്ലിം കേന്ദ്രങ്ങളിൽ ശക്തമായ പോളിംഗ് നടന്നു എന്നുള്ളതാണ്. അതായത് ഒലവക്കോട്, ചുണ്ണാമ്പ് തറ, നൂറനി, അതേപോലെ നൂറനെ ഒരു ഭാഗം, പിന്നെ മേലാപ്പറമ്പ്, മേലാമുറി, വെണ്ണക്കര, ഉതുങ്ങോട്, പള്ളിപ്പുറം ഒരു ഭാഗം, മൂന്ന് തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം തന്നെ ശക്തമായ മുസ്ലിം കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ശക്തമായ രൂപത്തിൽ പോളിംഗ് നടന്നു എന്നുള്ള വിവരം കൂടിയാണ് എന്നോട് ബി ജെ പി നേതാവ് പറയുന്നത്. ഈ പറയുന്ന കണക്കൂട്ടൽ തെറ്റാണ്, സുരേന്ദ്രനെയും കൃഷ്ണകുമാറിനെയും കണക്കൂട്ടൽ തെറ്റാണ് എന്നുള്ളതാണ്. മാത്രമല്ല വേറൊരു കാര്യം കൂടെ വളരെ വിശദമായി അദ്ദേഹം പറയുന്നു. അതായത് സന്ദീപ് വാര്യരുടെ വോട്ട് എന്ന് പറയുന്നത് അവിടെയുള്ള ബി ജെ പി പ്രവർത്തകരാരും ഒന്നും ബി ജെ പി നേതാക്കന്മാരും ആർ എസ് എസ്സുകാരും രംഗത്തിറങ്ങുകയും എല്ലാ വീടുകളും കയറി ഇറങ്ങുകയും വോട്ടുറപ്പിക്കുകയും പോയപ്പോൾ ആരും എതിർത്തില്ല, എല്ലാവരും കൂടെ നിന്നു. പക്ഷേ അവിടെ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. സന്ദീപ് വാര്യരുടെ മൂത്താന്തറ ഭാഗത്ത് മൂത്താൻ കുടുംബത്തിൽപ്പെട്ട നൂറ്റി ഇരുപത്തഞ്ച് കുടുംബങ്ങളുണ്ട് സന്ദീപ് വാര്യരുമായി ബന്ധപ്പെട്ട. ആ കുടുംബങ്ങളുടെ പൂർണ്ണമായ വോട്ട് ബി ജെ പിക്കെതിരെയാണ് പോൾ ചെയ്തിരിക്കുന്നത് എന്നുള്ള വിവരം കൂടിയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം വോട്ടുകൾ ആ മേഖലയിൽ നൂറ്റിരുപത്തഞ്ച് കുടുംബങ്ങളിലായിട്ട് അതിനോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ മേഖലകളിലെല്ലാം തന്നെ ശക്തമായ രൂപത്തിൽ ബി ജെ പിക്കെതിരെ ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തകളും പറയുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കണം, പിരിയാരി പഞ്ചായത്തിൽ അവിടെ എഴുപത്തഞ്ച് പോയിൻറ്റ് ഒന്ന് പൂജ്യമായിരുന്നു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നില് നമ്മുടെ നടന്ന ഇലക്ഷനിലുണ്ടായിട്ടുള്ളത്. അത് ഈ ശ്രീധരൻ മത്സരിച്ചപ്പോൾ അവിടെ ഇപ്രാവശ്യം എഴുപത് പോയിൻറ്റ് ഒന്ന് പൂജ്യമാണ് ഭൂരി, അതായത് അഞ്ച് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ പാലക്കാട് സിറ്റിയിലാകട്ടെ ഏഴ് അഞ്ച് പോയിൻറ്റ് അഞ്ച് നാല് പോയിൻറ്റ് അഞ്ച് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. അത് വോട്ട് കൂടുതലുള്ളത് പാലക്കാട് നഗരസഭാ മേഖലകളിലാണ്. നഗരസഭാ മേഖലകളിലാണ് സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് വോട്ടുള്ളത്. ആ വോട്ടിൽ അഞ്ച് ശതമാനം കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഏകദേശം എണ്ണായിരം വോട്ട് കുറയും. എന്നാൽ പിരിയാരിയിൽ ഏകദേശം ഇരുപത്താറായിരം വോട്ടാണ് ടോട്ടലുള്ളത്. അതിൽ അഞ്ച് ശതമാനം കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഏകദേശം എട്ടായിരം, ഏകദേശം മൂവായിരത്തോളം വോട്ടാണ്, മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറോളം വോട്ടാണ് കുറയുന്നത്. അപ്പോൾ ബാക്കി കണ്ണ് മറ്റു സ്ഥലങ്ങളിലും എല്ലാം തന്നെ ഈ വോട്ടിംഗ് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് കൃത്യമായി പറയുന്നത്. എന്താ കണ്ണാടിയിലാകട്ടെ എഴുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് രണ്ട് ശതമാനമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം പോളിംഗ് നടന്നതെങ്കിൽ ഇപ്രാവശ്യം എഴുപത് പോയിൻറ്റ് ഒന്ന് ആറാണ്. അപ്പം പോളിംഗ് പ്രകാരം വലിയ തോതിലുള്ള തിരിച്ചടി ബി ജെ പി കേന്ദ്രങ്ങളിലാണ് എന്ന് പറയുന്ന ഒരു സംഭവമാണ് എൻ്റെ മുന്നിൽ വന്നത്. എൻ്റെ മുന്നിൽ വന്ന റെക്കോർഡുകളാണ് ഞാൻ സംസാരിക്കുന്നത്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ, ഓരോ ബൂത്തിലും എത്രമാത്രം ബി ജെ പി പ്രതീക്ഷിക്കുന്ന ബൂത്ത് എത്ര, മറ്റുള്ള ബൂത്തുകൾ എത്ര എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, മൊത്തത്തിൽ വോട്ട് പോളിംഗ് കുറഞ്ഞിട്ടുണ്ട്, അത് സർവരെയും ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. വേറൊരു കാര്യം വളരെ വ്യക്തമാണ്, മുസ്ലിം പോളറൈസേഷൻ ശക്തമായി ഇപ്രാവശ്യം നടന്നിട്ടുണ്ട്. അത് മൊത്തത്തിൽ വോട്ട് യു ഡി എഫിന് അനുകൂലമായി പോവാൻ കാരണം അവസാനത്തെ പത്രപരസ്യമാണ്. പത്രപരസ്യത്തിൽ സന്ദീപ് വാര്യർ ഇത്രയും മോശമായി ചിത്രീകരിച്ചത് ശക്തമായ രൂപത്തിൽ തിരിച്ചടി വന്നിരിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാ എന്തായാലും എല്ലാവരും അവകാശവാദങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞു. പതിനായിരം വോട്ടിന് B C P M Congress ജയിക്കുമെന്ന് പറയുന്നു. പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം പാലക്കാട് നഗരസഭാ മേഖലയിലുണ്ടെന്ന് കൃഷ്ണകുമാർ പറഞ്ഞിരിക്കുന്നു. അതിലുപരിയായിട്ട് സി ബി സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി പറയുന്നത്, സരിൻ പറയുന്നത് അറുപതിനായിരം വോട്ട് എനിക്ക് കിട്ടും, അതുവഴി ഞാൻ വിജയിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അറുപതിനായിരം വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള വോട്ട് എത്രയുണ്ട്? അറുപത്, ബാക്കി ഒന്നേ മുപ്പത്തേഴാണ് ഇപ്പോൾ പോൾ ചെയ്ത് പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് ശതമാനം കൂടി കൂടാനുണ്ടെങ്കിൽ ഒന്നേ നാൽപ്പത്തിനാലാവും. അറുപത് അറുപത് വോട്ട് കഴിഞ്ഞാൽ എൺപത്തിനാല് വോട്ട് ഉണ്ടാവും. എൺപത്തിനാലിൽ ഈ നാൽപ്പത് നാൽപ്പത്തിരണ്ട് വീതം മറ്റുള്ളവർക്കൊക്കെ വിഭജിച്ച് പോയാലും താൻ മുന്നിലെത്തും. രണ്ടാം സ്ഥാനം കോൺഗ്രസിന്, മൂന്നാം സ്ഥാനം ബി ജെ പി എന്നുള്ളതാണ് സരിൻ പറയുന്നത്. അത് ഒരു വസ്തുതാപരമല്ല എന്നുള്ള കാര്യമാണ് ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും അവകാശവാദങ്ങൾ ആർക്കും പറയാൻ പറ്റും. പക്ഷേ ഇപ്പോൾ യു ഡി എഫിന് അനുകൂലമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്തായാലും നാളെ മറ്റന്നാൾ നമുക്ക് കൃത്യമായ വിവരം കിട്ടും. അതുവരെ നമുക്ക് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. കാരണം അവിടെ ബി ജെ പി ഉണർന്ന് പ്രവർത്തിച്ചു എന്നുള്ള കാര്യം സത്യമാണ്. ആർ എസ് എസ് അടിത്തട്ടിൽ വരെ ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങി എന്നുള്ള കാര്യം സത്യമാണ്. എന്നാൽ ആ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ വാർഡിലേക്ക് മത്സരിച്ച സ്ഥാനാർത്ഥികളുടെ ഏരിയയിൽ വോട്ടിംഗ് കുറഞ്ഞു എന്ന് പറയുന്ന കാര്യം ബി ജെ പിയെ ഇപ്പം ഞെട്ടിച്ചിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ കേട്ടത് ബി ജെ പിയുടെ കേന്ദ്രങ്ങളിലെല്ലാം വലിയ ശക്തമായ രൂപത്തിൽ പോളിംഗ് നടന്നു എന്നാണെങ്കിൽ ഇന്ന് അങ്ങനെയല്ല വിവരങ്ങൾ വരുന്നത്. മുസ്ലിം കേന്ദ്രങ്ങളിലാണ്, മുസ്ലിം വോട്ട് കൂടുതലുള്ള ഈ കേന്ദ്രങ്ങളിലാണ് വോട്ട് കൂടുതൽ നടന്നത് എന്നുള്ള ഒരു സംഭവമാണ് വന്നത്. ഇന്നലെയാണ് വെണ്ണക്കര പഞ്ച വാർഡിൽ വെണ്ണക്കര ഭാഗത്ത് നാൽപ്പത്തെട്ടാം ബൂത്തിൽ രാഹുൽ മാങ്കൂട്ടത്ത്, അവിടെ ഏറ്റവും യു ഡി എഫിന് ശക്തി കേന്ദ്രമാണ്. അവിടെ വോട്ട് അവിടെ ബൂത്തിൽ കയറിയപ്പോൾ അവിടെ ബി ജെ പിയും സി പി എം കൂടെ അദ്ദേഹത്തെ തടയാൻ ശ്രമിച്ചു. വലിയ വിവാദത്തിന് കാരണമായി തീർന്നത്. അതുപോലെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ഹരിദാസ് വോട്ട് ചെയ്യാൻ വരുന്ന വോട്ട് ചെയ്യാൻ വരുന്നത് പറഞ്ഞ് ബി ജെ സി അവിടുത്തെ കോൺഗ്രസിൻ്റെ എം പി ശ്രീകണ്ഠൻ അടക്കമുള്ള ആളുകൾ കാത്തിരുന്നിരുന്നു തടയാൻ വേണ്ടി. അതൊന്നും നടന്നില്ല. നമുക്കെന്തായാലും ഇതിൻ്റെ വിധിയെ കാ വിധിക്ക് വേണ്ടി കാത്തു നിൽക്കാം. അതുവരെ നന്ദി, നമസ്കാരം.